പ്രകൃതി ഭംഗിയാൽ മാത്രം അറിയപ്പെടേണ്ടതല്ല യൂറോപ്യൻ കൺട്രീസ്. ഇവിടെ ധാരാളം ക്രിസ്ത്യൻ പള്ളികളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ഈ യാത്രയിൽ യൂറോപ്പിൽ മാത്രമായി തന്നെ ഞാനൊരു മുപ്പതിലധികം പള്ളികളിൽ കയറിയിട്ടുണ്ട്. ഓരോ പള്ളിയുടെയും വലിപ്പവും ഉൾവശവും അതുപോലെ തന്നെ അൾത്താരയും എല്ലാം തന്നെ വ്യത്യാസമായിരുന്നു. ഇന്ന് ഞാനുള്ളത് ഡെൻമാർക്കിലെ തന്നെ ആർഹൂസിലാണ്. ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് ഇന്ന് നിങ്ങൾക്കായി ഞാൻ കാണിക്കുന്നത്. ഡെൻമാർക്കിൻ്റെ കടലുമായുള്ള ബന്ധവും അതുപോലെ തന്നെ കടലിൽ നഷ്ടപ്പെട്ട ജീവനുകളുടെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ കപ്പൽ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റിമൂന്ന് മീറ്റർ നീളവും തൊണ്ണൂറ്റാറ് മീറ്റർ ഉയരവുമുള്ള ഇത് ഡെൻമാർക്കിലെ തന്നെ ഏറ്റവും ഉയരമേറിയതും ഏറ്റവും നീളമേറിയതുമായ പള്ളിയാണ്. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും അവിടെയുള്ള പെയിൻറ്റിങ്സും അതുപോലെ തന്നെ ചിത്രപ്പണികളും എല്ലാം തന്നെ അവർ പരിപാലിച്ചു കൊണ്ട് പോകുന്നത് ഒരു അത്ഭുതം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ സേവനം ചെയ്തിട്ടുള്ള എല്ലാ പുരോഹിതന്മാരുടെയും ഫോട്ടോയും അവർ ഏതെല്ലാം കാലയളവിൽ അവിടെ ഉണ്ടായിരുന്നെന്നും എല്ലാം വ്യക്തമായി തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ യാത്രകൾ തുടരുകയാണ്.